പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഒടുവിൽ വൃന്ദ വിവാഹത്തിൻ്റെ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നു. താൻ ആഗ്രഹിച്ചതുപോലെ ഗിരിയുമായി നല്ലൊരു ജീവിതം ലഭിക്കും എന്ന് തന്നെയാണ് വൃന്ദ കണക്കുകൂട്ടുന്നത്. എന്നാൽ ഇതേ തുടർന്നാണ് വൃന്ദയുടെ ജീവിതത്തിൽ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിക്കാൻ പോകുന്നത്. ഇതേസമയം തൻ്റെ അച്ഛനാരാണ് എന്നുള്ള സത്യം മനസ്സിലാക്കുകയാണ് നമ്മുടെ narayani. അപ്രതീക്ഷിതമായ ഈ സംഭവം നാരായണിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു കൂടിക്കാഴ്ച താൻ പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് മനസ്സിലാക്കുന്ന narayani ഇതേ തുടർന്ന് പപ്പനെ ചെന്ന് കണ്ട് തൻ്റെ അച്ഛനെ താൻ കണ്ടു എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ പപ്പനെ. ഇതോടെ മൂടിവെച്ച പഴയ രഹസ്യങ്ങൾ narayani അറിയുമോ എന്ന് പപ്പൻ ഭയപ്പെട്ട് തുടങ്ങുകയും ചെയ്യുന്നു. Do like, share and subscribe.